എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നല്ല ദിവസങ്ങളുണ്ടാകും, മോശം ദിവസങ്ങളുമുണ്ടാകും. അപ്രതീക്ഷിതമായി ഒരു പ്രതിസന്ധി വരുമ്പോൾ എല്ലാം തീർന്നു എന്ന് നമ്മളിൽ പലരും ചിന്തിക്കും. ഒരു പ്രശ്നം വരുമ്പോഴുണ്ടാകുന്ന വിഷമവും ഭയവും സ്വാഭാവികമാണ്. പക്ഷേ ആ നിമിഷം നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ മാറ്റിയെടുക്കാം, ഏത് പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾക്ക് പോസിറ്റീവായി ചിന്തിക്കാൻ കഴിയുമോ എന്നതാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. അതിന് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്ങനെ മാറ്റിയെടുക്കാം, പ്രതിസന്ധികളെ എങ്ങനെ അവസരങ്ങളാക്കി മാറ്റാമെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോയുടെ അവസാനം നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന 3 ലളിതമായ വഴികൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ജീവിതത്തിൽ ഒരു മോശം സംഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ തലച്ചോർ ആദ്യം ചെയ്യുന്നത് അതിലെ നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്നതാണ്. ഈ ചിന്താരീതി നമ്മളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. എന്നാൽ ഈ ചിന്തകളെയാണ് നമുക്ക് ആദ്യം ഒഴിവാക്കേണ്ടത്. ഒരു ഉദാഹരണം പറയാം. ജോലി നഷ്ടപ്പെട്ട ഒരാൾ, ആ നിമിഷം അയാൾക്ക് തോന്നുന്നത് ഞാൻ ഇനി ഒരു പരാജയമാണ്, എനിക്കിനി നല്ലൊരു ജോലി കിട്ടില്ല എന്നായിരിക്കും. ഇത് നെഗറ്റീവ് ചിന്താഗതിയാണ്. എന്നാൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് ഇത്തരം കാര്യങ്ങളെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ സാധിക്കും. ഇതൊരവസരമാണ്. ഞാൻ ഏറെക്കാലമേ ആഗ്രഹിച്ചിരുന്ന പുതിയ മേഖലയിലേക്ക് തിരിയാനും എൻ്റെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ഈ സമയം ഉപയോഗിക്കാം എന്ന് ചിന്തിച്ചാൽ അതിനെ കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇവിടെ സംഭവിച്ചത് എന്താണ്? പ്രശ്നം മാറിയിട്ടില്ല, പക്ഷെ അതിനെ നോക്കിക്കാണുന്ന രീതി മാറി. ഈ ചിന്താപരമായ മാറ്റമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. മനസ്സിനെ പോസിറ്റീവായിട്ട് നിലനിർത്താനുള്ള 3 കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, ചിന്തകളെ ചോദ്യം ചെയ്യുക. Question your thought. നിങ്ങൾക്ക് നെഗറ്റീവായൊരു ചിന്ത വരുമ്പോൾ അതിനെ വിശ്വസിക്കുന്നതിന് പകരം ചോദ്യം ചെയ്യുക. ഇത് സത്യമാണോ? ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ വേറെ ഏതെങ്കിലും വഴിയുണ്ടോ? ഈ പ്രശ്നം ഒരു വർഷം കഴിഞ്ഞാൽ എന്നെ ബാധിക്കുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുക എന്നത് പ്രധാനമാണ്. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ നിങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ അതിൻ്റെ ശക്തി കുറയുകയും കാര്യങ്ങളെ കുറച്ചുകൂടെ പ്രാക്ടിക്കലായി കാണാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. രണ്ടാമത്, നന്ദിയുള്ളവരായിരിക്കുക എന്നതാണ്. Practice gratitude. ഏറ്റവും മോശം അവസ്ഥയിലും നിങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കാൻ ചില കാര്യങ്ങളുണ്ടായിരിക്കും. ദിവസവും 3 കാര്യങ്ങളെങ്കിലും മനസ്സിലോർക്കുക. ഉദാഹരണത്തിന്, ഞാൻ ആരോഗ്യവാനാണ്, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു കുടുംബമുണ്ട്, അതുമല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ പറയുന്നതും ചിന്തിക്കുന്നതും നല്ലതാണ്. ഈ സ്വഭാവം വളർത്തിയെടുത്താൽ ഇല്ലാത്ത കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നതിന് പകരം മനസ്സിന് ആശ്വാസം നൽകുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി സാധിക്കും. മൂന്നാമത്തത്, ഈ നിമിഷത്തിൽ ജീവിക്കുക, അതായത് live in the present moment. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സ് ഒന്നുകിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ദുഃഖിക്കും, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ച് ഭയപ്പെടും. ഈ ഭൂതകാലത്തെക്കുറിച്ചുള്ള ദുഃഖവും ഭാവിയെക്കുറിച്ചുള്ള ഭയവുമാണ് നമ്മുടെ പോസിറ്റീവ് ചിന്തയെ ഇല്ലാതാക്കുന്നത്.
ഈ നിമിഷത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഈ ഒരു മണിക്കൂർ നന്നായി ജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ദീർഘമായി ശ്വാസമെടുത്ത് ചുറ്റുമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു സമയത്ത് ഒരു കാര്യം എന്ന രീതിയിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ശാന്തത ലഭിക്കും. പോസിറ്റീവ് ചിന്താഗതി എന്നത് പ്രശ്നങ്ങളെ അവഗണിക്കുന്നതല്ല, മറിച്ച് പ്രശ്നങ്ങളെ നേരിടാനും മറികടക്കാനും നിങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നതാണ്. ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ ചിന്തകളെ ചോദ്യം ചെയ്യാൻ തയ്യാറാവുക, നന്ദിയുള്ളവരായിരിക്കുക, ഈ നിമിഷത്തിൽ ജീവിക്കുക. ഇതൊക്കെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സഹായിക്കും. നമ്മുടെ മനസ്സിൻ്റെ ശക്തിയാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. അതുകൊണ്ട് തന്നെ മാനസികാരോഗ്യം തമാശയായി കാണരുത്.